കശ്മീരിലെ ശ്രീനഗറിലെ പ്രധാനപ്പെട്ട ഒരു മസ്ജിദിലാണ് നാം ഇപ്പോൾ ഉള്ളത്. ഓൾഡ് ജുമാ മസ്ജിദ് എന്നറിയപ്പെടുന്ന വളരെയേറെ ആകർഷണീയമായ ഒരു മസ്ജിദാണ് ശ്രീനഗറിലെ ഈ ഒരു മസ്ജിദ്. കശ്മീരിൽ വരുമ്പോൾ നിർബന്ധമായും വിസിറ്റ് ചെയ്യേണ്ട ഒരു മസ്ജിദാണ്. ഒരേപോലെയുള്ള നാല് കവാടങ്ങൾ.
ചരിത്രങ്ങൾ ഉറങ്ങുന്ന നാടുകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആ ചരിത്ര ശേഷിപ്പുകൾ നേരിൽ കാണാൻ കഴിയുമ്പോൾ മനസ്സിന് കിട്ടുന്ന ആത്മനിർവൃതി വളരെ വലുതാണ്.
ഈ മസ്ജിദിലേക്ക് കയറാൻ ഒരേപോലെയുള്ള നാല് കവാടങ്ങളുണ്ട്. കാഴ്ചക്കാരെ വളരെയേറെ ആകർഷിപ്പിക്കുന്ന ഒരു നിർമ്മിതിയാണ് ഈ ഒരു മസ്ജിദ്.
ഇതിനോട് ചുറ്റും ഒരുപാട് വ്യാപാര കേന്ദ്രങ്ങളുണ്ട്. അവിടെയൊക്കെ സന്ദർശനത്തിനെത്തുന്ന ആളുകൾക്ക് ആവശ്യമായ വസ്തുക്കളും ഉണ്ട്.
ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഒരു മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് സിക്കന്ദർ ഷാ ഈ ഒരു മസ്ജിദ് ഇവിടെ നിർമ്മിക്കുന്നത്. കശ്മീരിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടെയാണ് ഈ ഒരു മസ്ജിദ്.
അതേപോലെ തന്നെ ഈ മസ്ജിദിൻ്റെ ചുറ്റുഭാഗങ്ങളിലും നമുക്ക് ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങളെ കാണാൻ സാധിക്കും. പള്ളിയുടെ നടുവിലായിട്ട് വളരെ മനോഹരമായ ഒരു കുളവും അതിൽ നിന്ന് ഒരുപാട് പക്ഷികൾ വെള്ളം കുടിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നാല് ഭാഗങ്ങളിൽ നിന്ന് നോക്കുമ്പോഴും ഒരേ രീതിയിലുള്ള വാസ്തു ശില്പരേഖ നമുക്കിതിൽ നിന്ന് കാണാൻ സാധിക്കും. കാലപ്പഴക്കമുള്ള ഈ നിർമ്മിതികളൊക്കെ ഇന്നും ആയിരക്കണക്കിന് ആളുകൾ സന്ദർശനത്തിനെത്താറുണ്ട്. ശ്രീനഗറിലെ പ്രധാനപ്പെട്ട മസ്ജിദുകളിലൊന്നാണ് ഈ ഓൾഡ് ജുമാ മസ്ജിദ്.
ഈ പള്ളിയുടെ ഉള്ളു മുഴുവനും മരം കൊണ്ടാട്ടോ. ഇതിന്റെ മിനാരങ്ങൾ അതേപോലെ ഇതിന്റെ മേൽഭാഗമൊക്കെ മരം കൊണ്ടാണ് നിർമ്മിച്ചത്. ജുമാക്ക് മുമ്പുള്ള പള്ളിയിൽ നിന്നുള്ള മദ്ഹ് ആലാപനാണ് നമ്മൾ കേൾക്കുന്നത്.
കൂടെ പഠിച്ച പ്രിയപ്പെട്ടവരുമായി ചേർന്നിരുന്നൊരു ഫോട്ടോ എടുത്ത് ഇവിടെ നിന്ന് നമ്മൾ യാത്ര തിരിക്കുകയാണ്. ഈ തണുത്ത യാത്ര എന്നും ഹൃദയത്തിൽ അവശേഷിക്കും. കാരണം അത്രമാത്രം മനോഹരമായ ഓർമ്മകൾ സമ്മാനിച്ചൊരു യാത്ര.